ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു രണ്ടടി നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. അത് കുറേ പേരൊക്കെ കണ്ടിരിക്കുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. പിന്നെ ഇന്ന് അത് ഞാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല, അപ്പം അതും കൂടി ഒന്നാവട്ടെ എന്ന് വിചാരിച്ചാണ് വന്നത്. എൻ്റെ പേര് ജനനി എന്നാണ്. ഞാനൊരു വീട്ടമ്മയാണ്. പിന്നെ അപ്പോൾ എനിക്ക് ഇത് ഞാൻ ഇത് ഇങ്ങനെ സ്റ്റാളിലൊക്കെ പോയി ഇങ്ങനെ കിടക്കുന്നത് കണ്ട് അതും കണ്ട് അവിടെ അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് മുതലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊക്കെ ഉണ്ടാകും. ഒന്നാമത് ക്രാഫ്റ്റിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ പൂക്കളും ടേബിൾ മാറ്റ് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കും. അതൊക്കെ സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിടും. അതൊന്നും സെയിൽ ചെയ്യുന്നില്ല, വീട്ടിലൊക്കെ ഉണ്ടാക്കിയിടും. അപ്പോൾ ഇപ്പോൾ ഒരു ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കി തുടങ്ങിയപ്പം അതിനോട് ഭയങ്കര ഒരു ഉണ്ടാക്കണം, ഇനിയും തുടർന്ന് ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പിന്നെ ഒരു ചെറിയൊരു ജോബും ആവുമല്ലോ, പിന്നെ നമ്മളെ ടൈം വേസ്റ്റ് ആവില്ല. ടൈം ഇത് ഇതിലൊരു എപ്പോഴും ഇതിൽ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമ്മളെ മനസ്സൊക്കെ നല്ല റിലാക്സ് ആവും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്ത വന്നപ്പോഴാണ് ഞാൻ ഇത് തുടർന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ ഞാനിത് ഈ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ തൃശ്ശൂർ ഫിജി എന്നൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നത്. അവർ ഓൺലൈൻ വഴി ആദ്യം ഒരു ഒന്ന് ഒരു പ്രാവശ്യം ഞാൻ പോയി ചെന്ന് കണ്ട് വാങ്ങിച്ചു. പിന്നെ ഞാൻ ഓൺലൈനാണ് വരുത്തുന്നത്. അപ്പം പിന്നെ ഇതിപ്പം എനിക്കിപ്പം തുടർന്ന് വന്നപ്പം എനിക്കിപ്പം ടൈം കിട്ടാറില്ല, സമയം കിട്ടാറില്ല. അപ്പം എനിക്ക് ശരിക്കും തിരക്കായി തിരക്കായിട്ട് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് ഓർഡർ വരുന്നുണ്ട്, ഞാൻ അതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി വേറെ വിശദമായിട്ടുള്ള ചർച്ചകളൊന്നും ഞാൻ പോകണില്ല, ഇനിയും നമുക്ക് കാണാം. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോകാം. അപ്പം ഒന്നും കൂടി പറയട്ടെ, ഇത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും എനിക്ക് പ്രോത്സാഹനം ആവശ്യമാണ്. എല്ലാവരും എനിക്ക് എനിക്ക് ഒരു പ്രോത്സാഹനം തരണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം, ഇനിയും കാണാം. Okay, bye. നമുക്ക് നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം നമുക്ക് വയ്ക്കേണ്ടതാണ് മൂലഗണപതിയാണ് നമുക്ക്. അപ്പോൾ ആദ്യം മൂലഗണപതി വയ്ക്കണം. അപ്പോൾ അത് ഇതിൽ നമുക്ക് ഫെവി ബോണ്ട് ഇത് തേച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം മൂലഗണപതി ഇതിൽ വയ്ക്കട്ടെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഈ സൈഡ് ബോ ബോർഡർ ബോള് കംപ്ലീറ്റ് വച്ചതിന് ശേഷം ഞാൻ ഇതിനകത്തുള്ള മറ്റ് ഇതൊക്കെ വയ്ക്കുകയാണ്. അപ്പം ഞാൻ ഈ സൈഡിൽ ബോളുകൾ ആദ്യം വയ്ക്കട്ടെ. അപ്പം നമ്മൾ മൂലഗണപതി വെച്ചു. ഇനി അടുത്ത് ഞാൻ വയ്ക്കുന്ന ത്രിമുഖമാണ്. അപ്പം ഞാൻ അത് ഈ ഇങ്ങനെ ത്രിമുഖം ഇത് വച്ചിട്ട് ഒരു ഔട്ട്ലൈൻ ഒരു ഒരു പെൻസിൽ കൊണ്ടൊരു വരച്ചു തിരിച്ചിട്ട് എന്നിട്ട് എന്നിട്ട് വേണം നമ്മൾ ഒട്ടിക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകല്ല്. നടുക്ക് ഇതിന് രണ്ടും തുല്യമായിട്ട് നടുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഇട്ടിട്ട് അത് കേന്ദ്ര ലൈൻ കറക്റ്റായിട്ട് ഒന്ന് സെൻറ്റർ ചെയ്ത് വേണം വരാൻ. അപ്പം നമുക്ക് ഇനി അടുത്ത് ഈ ത്രിമുഖം ഒട്ടിക്കാം. ഇതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ആദ്യം നമുക്ക് ഒട്ടിക്കണം. എന്നിട്ട് ഇതൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ലക്ഷ്മി, പാർവതി, അത് ഇത് കുറച്ച് ചെറുത് മുകളിൽ, പിന്നെ ഇത് ഇത് ഇത്രയും കൂടി നമുക്ക് ഒട്ടിച്ചിട്ട് വരാം. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇതാ പിന്നെ ത്രിമുഖം വെച്ചു, പാർവതി, ലക്ഷ്മി, സരസ്വതി ഇത്രയും വെച്ചു. ഇനി ഞാൻ ചന്ദ്രക്കലയാണ് വയ്ക്കുന്നത്. അതിന് ഞാൻ ഇതിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതെടുത്ത് വയ്ക്കാം. അപ്പം നമുക്ക് ചന്ദ്രക്കലകളെല്ലാം ഞാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നവഗ്രഹങ്ങൾ ഇപ്പുറത്ത് വയ്ക്കണം, അടുത്ത് ഇപ്പുറത്ത് അഷ്ടവസുക്കൾ വയ്ക്കണം, മുകളിൽ സപ്തർഷികൾ വയ്ക്കണം. അപ്പോൾ ഇത്രയും വെച്ച് കഴിയാൻ എല്ലാം ക്ലിയറാവും. പിന്നെ അകത്തുള്ള ബോൾസ് മാത്രമേ ഒട്ടിക്കാവുള്ളൂ. അപ്പം ഞാൻ ഇത് ഇത്രയും കൂടി വച്ചിട്ട് വരാം. നവഗ്രഹങ്ങളും അഷ്ടവസുക്കളും കൂടി വച്ചിട്ട് ഞാൻ വരാം. അപ്പം ഞാൻ സൈഡിലുള്ള ബോളും ചന്ദ്രക്കല ഇതെല്ലാം വെച്ച് വെച്ചു. ഇനി അകത്തുള്ള കൊച്ചു ബോൾ മാത്രമേ പതിക്കാനുള്ളൂ. അപ്പം ഇത് ഫിനിഷാവും. പിന്നെ നമുക്ക് അരങ്ങും കെട്ടി കുഞ്ചലും കെട്ടുന്ന ജോലിയാകുമ്പോൾ നമുക്ക് രണ്ടടിയുടെ നെറ്റിപ്പട്ടം പൂർണ്ണമാവും. കണ്ടില്ലേ? ഇനി ബാക്കിയും കൂടി ചെയ്തിട്ട് വരാം. അപ്പോൾ ഇനി ഞാൻ അകത്തുള്ള ബോൾസ് പതിപ്പിക്കുകയാണ്. അപ്പം ഇതുവരെ പതിപ്പിച്ചു. ഇനി ഇത്രയും കൂടി ഉണ്ട് ഫില്ലാവാൻ. അപ്പോൾ ഇനി കംപ്ലീറ്റ് ഫില്ലാക്കിയിട്ട് കാണാം. അപ്പോൾ ഞാനിത് ഇന്ന് എല്ലാം അകത്തുള്ള ഫില്ല് ചെയ്യേണ്ടതെല്ലാം ബോളുകളൊക്കെ ഒട്ടിച്ച് complete golden area complete cover ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് അടുത്ത് ചെയ്യേണ്ടത് ഇതിൽ അരങ്ങ് കെട്ടുക. അരങ്ങ് കെട്ടുകയാണ്. അരങ്ങ് കെട്ടണം. പിന്നെ ഇവിടെ ഒരു റോ ഗോൾഡൻ റിബൺ വെച്ച് വെക്കണം. അതിനൊരു കാർഡ്ബോർഡ് പീസ് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് അത് ഒട്ടിച്ച് അതിൻ്റെ പുറത്ത് വേറെ ഇതും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അരങ്ങ് കെട്ടാനായിട്ട് ഒരു ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ സെൻറ്ററിൽ ഞാനിങ്ങനെ റെഡാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് ഇനി അരങ്ങ് കെട്ടാണ്. അരങ്ങും കെട്ടണം, കുഞ്ചലവും വെക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി കഴിഞ്ഞിട്ട് അടുത്ത് കാണാം. ഇതാ ഞാൻ അരങ്ങെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇതാണ് സെൻറ്ററിൽ വരുന്ന ചുവപ്പ്. അപ്പം അരങ്ങ് കെട്ടി തീർന്നു. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇനി കുഞ്ചലം വെക്കണം. അപ്പം ഇനി ഈ അരങ്ങ് ബാക്കി ഇതെല്ലാമായി. ഇനി ഇതിൽ അരങ്ങ് വെച്ച് കുഞ്ചലവും കെട്ടി മുകളിലത്തെ അതും കൂടി ശരിയാക്കും, ക്ലിയറായി. എന്നിട്ട് കാണാം. ഇനി ഇനി ഫുള്ള് ഫുള്ളായിട്ട് ചെയ്തിട്ട് നമുക്കടുത്ത് കാണാം. അപ്പം ഞാൻ ഇത് അരങ്ങെല്ലാം ഇതിൽ നല്ലവണ്ണം ഒട്ടിച്ച് ഒട്ടിച്ച് എല്ലാം ഫിനിഷായിട്ടുണ്ട്. എല്ലാം കറക്റ്റ്. ഈ എല്ലാം ഇത് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം വീതമാണ് വച്ചിട്ടുള്ളത് ഇതിൽ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ഗമ്മ നല്ലവണ്ണം തേച്ചത് ഇളകാതിരിക്കാൻ നല്ലവണ്ണം തേച്ചൊട്ടിക്കണം. പിന്നെ ഞാൻ ഇതിൽ തന്നെ കുഞ്ചലവും കൂടി ഞാൻ വച്ചിട്ടുണ്ട്. കുഞ്ചലവും കൂടി എല്ലാം ഞാൻ റെഡിയാക്കി ഫിനിഷായിട്ടുണ്ട്. മുകളിൽ മുകളിൽ അഞ്ച് ബോൾ അത് വെച്ചത് ഫിനിഷ് ചെയ്ത് ഇതിന് ഞാനത് കൊളുത്ത് വച്ചിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ എൻ്റെ രണ്ടടിയുടെ നെറ്റിപ്പട്ടം എല്ലാവരും കണ്ടല്ലോ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ശരി, ഓക്കെ.